വാ വാ വാ. നിങ്ങളിപ്പോൾ നാട്ടിൽ ഫുള്ള് ആടുജീവിതത്തിന്റെ കഥയും പറഞ്ഞിരിക്കല്ലേ? ആടുജീവിതം എന്താണെന്ന് കറക്റ്റ് കാണിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ സൗദി അറേബ്യയിലാട്ടോ. ആട് ഫാമുകൾ ഇത് ഫുള്ള് ഈ ഒരു മരുഭൂമിയുടെ നടുവിൽ ആടുകളാണ്. ഒരു സുഡാനിയുടേതാട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചിട്ടേ ഒരു ആടുകുട്ടി അവിടെ ഓക്കെ, നിങ്ങൾ വിചാരിച്ച പോലെ ഇപ്പോഴത്തെ കാലത്ത് ആടുജീവിതം എന്ന് പറഞ്ഞാൽ ആ അത്രയും ഇടങ്ങേറ് പിടിച്ച ലൈഫൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ആടുജീവിതം പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടുത്തെ ഈ ആട് ഫാമും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നവരും ഇവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ ഇത് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനം എങ്ങനെയൊക്കെയാണ് ആ സിസ്റ്റം എന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളേ അവിടുന്ന് ഇങ്ങനെ വന്നിട്ടോ ഒരുപാട് ദൂരെ പോന്നിട്ട് ഇതാ നമ്മളെ വണ്ടി ഇതാണ്. നമ്മളെ ഹാരിസ് ഭായി ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡാട്ടത്. ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് അവർക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ കിട്ടുള്ളൂ. ബാക്കി ടൈമിൽ അവർ റൂമിലെത്തിയിട്ടുള്ള അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ വണ്ടിയിലുള്ള നമ്മൾ ഇതുവരെ കഴിച്ചു പോകുന്നത് അത് ഓൽക്കും ജസ്റ്റ് ഒന്ന് അവിടുന്ന് വാങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഒരു ഷെഡ്, ഒരു ടെൻറ്റ്, അതിൻ്റെ ഉള്ളിലാണ് അവരുടെ ജീവിതമൊക്കെ കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ആ കാണുന്നത് ആ കെട്ടായിട്ട് കിടക്കുന്ന ഒരു കണ്ടെയ്നർ വെച്ചാരില്ലേ, അത് പുല്ലാണ്. ഒരു മരുഭൂമിയുടെ അറ്റത്ത് ഒരു ആട് ജീവിതം, ആടുകളെ താമസിപ്പിക്കുന്ന ആ ഒരു ഷെഡും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. നാട്ടിലിപ്പോൾ ആട് ജീവിതമാണല്ലോ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. നജീബ് ഖായുടെ ആ ഒരു ജീവിതമൊക്കെ എല്ലാവരും ഇങ്ങനെ വീഡിയോയിലൂടെയും സിനിമയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു ആട് ജീവിതം നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള പ്ലാനിലാണ് വന്ന്. ഇത് കണ്ടോ, ഇതൊക്കെ ആടുകളാണ്. ഇത് ഇവിടെ കുറേ ആടുകളുണ്ട്, അതുപോലെ തന്നെ അവിടെ കുറേ ആടുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഇവിടെ കണ്ടങ്ങൾ ഇവിടെ ഇങ്ങനെ എന്താ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കുറച്ച് ആടുകളുണ്ട്. ഇതൊരു വേറെ ടൈപ്പ് ആടാണ്. അതുപോലെ തന്നെ ഇത് പുറത്തേക്ക് വിടാത്തത് കേട്ടോ. എന്താ കാരണം നിനക്കും അറിയില്ല. ഇവരുണ്ടല്ലോ ഈ ആടുകൾ, ഇതിന്റെ ഇവിടെയൊക്കെ നടന്ന് അങ്ങനെ നമ്മൾ അടുത്തേക്ക് വന്നാൽ ഓടി പോകും കേട്ടോ. അവരിവിടെയൊക്കെ നടന്നിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇവിടേക്ക് തന്നെ വരും കേട്ടോ. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പുല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. നിങ്ങളാണിപ്പോൾ നമ്മളെ നാട്ടിൽ ഫുള്ള് ഹിറ്റാണ് നജീബ് കിങ്ങുകളും ഈ ആടുകളും. അപ്പോൾ ഇവരെ കുറിച്ച് ഒക്കെ പോയി പോട്ടെ പോട്ടെ പോട്ടെ. ഒരു പ്രത്യേക ടൈപ്പിലെ ഒരു ചെമ്മരിയാട് പോലത്തെ കുറച്ച് രോമമുള്ള ആടുകളാട്ടോ ഫുള്ള്. അതേപോലെ തന്നെ ഇതുപോലത്തെ ഒരു ടെൻറ്റ് ഉണ്ടാവും. ആ ടെൻറ്റിൻ്റെ അടിയിൽ നിൽക്കും. അതേപോലെ തന്നെ ഈ ഒരു പാത്രത്തിലുണ്ടല്ലോ, ഇതിൽ ഫുഡ് കൊടുക്കും, ഇതിൽ തന്നെ വെള്ളം കൊടുക്കും. അങ്ങനത്തെ റമ്മ് കട്ട് ചെയ്തിട്ടുള്ള അങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടി. പിന്നെ മറ്റൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു വലിയൊരു സംഭവം കണ്ടോ, ഇതെന്താ അറിയോ? ഈ ആടുകൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, വെള്ളം കുടിവെള്ളം വേണമല്ലോ, അതിവിടെ എത്തിക്കുന്ന വലിയ ട്രെയിലറിലാണ്. എത്ര ലിറ്ററിന് ചോദിച്ചാൽ ഇവരോട്?
كم لتر مويه؟
ആ, ഒരു വലിയ ട്രെയിലറിന് കൊണ്ടുവന്ന് അടിക്കും. ഇത് പ്രത്യേക ഒരു സംഭവം കേട്ടോ. അതായത് ഇത് ഓഫാക്കട്ടെ, വെറുതെ കളയണ്ട. ഒല്ലോ മരുഭൂമിയിലെ വെള്ളം. ഓക്കെ ഓക്കെ, ഓഫാക്കി.
زي هذا زي هذا.
ആ അതുപോലത്തെ 6 വണ്ടിയിലല്ലേ? അങ്ങനത്തെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് വെള്ളം അടിക്കാൻ വരികയാണ് വണ്ടി. അവിടെ കണ്ടൊരു വണ്ടി, ആ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടാണ് ഇവർ വെള്ളം ഇതിലേക്ക് അടിക്കുക. ഇതുപോലത്തെ ടാങ്കുകളിലാട്ടോ വെള്ളം കൊണ്ടുവന്ന് അടിക്കുക. Made in Korea. ആ ഇതിനാണ് എഴുതി വെച്ചിരിക്കണത് 15,000 ലിറ്റർ. ഒറ്റ 10 100 1000 15,000 ലിറ്റർ വെള്ളം കപ്പാസിറ്റി ഉള്ള വലിയൊരു ടാങ്ക് അത്. ഇത് മരുഭൂമിയിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ട അവിടെ ഒരു ആട് ഫാമോ അല്ലെങ്കിൽ ഒരു എന്താ ഒട്ടകത്തിൻ്റെ ഫാമോ ഉണ്ടാവും. അപ്പോൾ ഇതേപോലത്തെ പാത്രങ്ങളിലാക്കിയിട്ട് അതിലേക്ക് വെള്ളമാക്കിയിട്ട് അതങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ഇവർ പരിപാടി. മരം എന്ന് പറഞ്ഞാൽ ഈ ഒരു പുളിയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. പിന്നെ ഇവർക്ക് കൊടുക്കണ ഒരു തീറ്റ കാണിച്ചു തരാം. ഇവർക്ക് കൊടുക്കണ ഇതേപോലത്തെ പുല്ലിൻ്റെ കെട്ടുകൾ ഇങ്ങനെ കണ്ടെയ്നറുകളിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടാവും. അതാണ് ഇവർക്ക് തീറ്റയായിട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള തീറ്റയൊക്കെ ഇതാ ഇതേപോലത്തെ ചെറിയ ചെറിയ ചെടികളുണ്ടാവും, അതൊക്കെ ഇവർ തിന്നിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കും കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ കണ്ടെയ്നറുകളിൽ അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതേപോലെ പിന്നെ ഇതാ ഈ വൈക്കോൽ, ഇതാ വൈക്കോൽ നല്ല നല്ല ഉണങ്ങിയ വൈക്കോൽ, ഉണക്കത്തിനൊരു കുറവുണ്ടാവില്ല കേട്ടോ, ഇവിടെ അത്യാധി ചൂടാണ്. ആ ഉണങ്ങിയ വൈക്കോൽ ഇതേപോലെ ടയറുകൾ, ഇതാണ്ട് ടയർ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ആ ടയറിനെ ഒരു പാത്രമാക്കി മാറ്റിയേക്കാണ്. അതിലാണ് ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കുക. പിന്നെ തീറ്റ ഇട്ട് കൊടുക്കാനുള്ള വേറൊരു പാത്രം അതാ കണ്ടോ, തീറ്റക്കുള്ളൊരു പാത്രമാണിത്. അതേപോലെ തന്നെ ഷെഡ്, പെട്ടെന്നൊരു ഷെഡ് ഉണ്ടാക്കണമെങ്കിൽ ആടുകളെ തരംതിരിക്കണമെങ്കിൽ അതിനുള്ള ഷെഡും കാര്യങ്ങളുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ചെടിയാട്ടോ, ഇതാ ഇതുപോലത്തെ ഒരു ചെടിയുണ്ട്. ഇത് വല്ല വിഷമാണോ അറിയില്ല. ഏതായാലും ഇപ്പോൾ തന്നെ പിന്നെ ഇതാ പുളി പോലത്തെ, പുളിയല്ല കേട്ടോ, ഇത് പയറാണ്, എന്തോ ഒരു പയറാണ്. ഇത് ഇങ്ങനെ ഒരു കായുണ്ട്, ഒരു പുളിൻ്റെ ഇല പോലുള്ള ഒരു സംഭവമുണ്ട്. ചെറിയൊരു അറബിയെ കാണാം, അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ഇത് കാണാം. പിന്നെ കട്ടിൽ നോക്കി നിങ്ങൾ, ഇവർ ആടിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കിടക്കുമ്പോൾ ഇതിലെങ്ങനെ കിടന്നിട്ട് അങ്ങനെ ആടുകളൊക്കെ നോക്കി എങ്ങനെ ഉണ്ടാവും കേട്ടോ. ആടിന് ഉള്ള വടി ഇതാ, ഇതിലൊക്കെ ഇങ്ങനെ തുളിച്ച് നടക്കാനുള്ള വടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ ഈ ടെൻറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ആ ഒരു സംവിധാനം കാണിച്ചു തരാം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കായാലും മൊബൈൽ ഫോൺ ഉപയോഗിക്കണമല്ലോ. അതിന് ഇവിടെ ദാ ഈ ഒരു സോളാർ ഉണ്ട്. അതിൻ്റെ സോളാറിൻ്റെ വയർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അയ്യോ ഇവിടെ ദാ ഇത് വെച്ചിട്ട് മൊബൈൽ ചാർജ് ചെയ്ത് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കും കേട്ടോ.
ഇതിപ്പോ ഞാൻ ആടാവൂല.
ഇതാണ് നമ്മളെ ആടുജീവിതത്തിലെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ.
ഇവിടുത്തെ നജീബ്
നജീബല്ല എടുത്ത് ഹാരിസ് ഭായിയാണ് നമ്മളെ മുമ്പരാണ് ഇവിടേക്ക് കൊണ്ടുവന്നേ. ഒരു ആടുജീവിതം കാണിച്ചു തരാം. പണ്ടത്തെ പോലെ ഒന്നല്ല ഇപ്പൊ ആടുജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖാണെന്നാ പറഞ്ഞു അല്ലേ?
നമ്മ സുഖാണ്.
നമ്മ സുഖാണ്
ഞാൻ ഇപ്പൊ ഇവിടെ പണിയിട്ടാണ് ഞാൻ ഇവിടെ കയറും, ഉറപ്പാണ്.
ഉറപ്പാ.
എനിക്ക് 500 എല്ലാം ശമ്പളം തന്നാൽ വൈബുണ്ട്. ആ ടൗണിൽ നിന്നൊക്കെ വിട്ടുകാണ്ട് നല്ല ഹാപ്പി ആയിട്ട് ഒരു ഫ്രീ മൈൻഡായിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കുക.
അതാണ് അയ്യോ അതാണ്.
ഓനതാ എന്നോട് പറഞ്ഞത്, അടിപൊളിയാ, ആ ഒരു ലൈഫ് വേറെയാണ്.
അപ്പൊ നമ്മള് ആടുകളെ നോക്കുന്ന ഒരു സുഡാനിയുടെ ഒരു ടെന്റിലാണ് ഉള്ളത് കേട്ടോ. ഇവിടുത്തെ ഇവരെ സിസ്റ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാം കേട്ടോ. ഇപ്പൊ നജീബിന്റെ അത് ആടുജീവിതമൊക്കെ പറഞ്ഞാൽ അതേപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ചിലപ്പോൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ടാവും, പണ്ട് നടന്നിട്ടുണ്ടാവും, ഇപ്പം ഒരുപാട് കുറഞ്ഞിട്ടോ. ഇപ്പം ഇവിടെ നടക്കുന്ന ഇവരോട് ഞാൻ ചോദിച്ചു എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നമ്മൾ ഹാരിസ് ഭായി ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവർ ഓക്കെയാണ്, കാമാണ്, ഒരു കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർക്കൊരു കെഫീലുണ്ട്, ആ കെഫീൽ കുറേ ആടുകളെ ആയിട്ട് ഈ ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ടെൻറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആയിട്ടുള്ള നോക്കുക, അതേപോലെ തന്നെ ലീവ് കിട്ടുന്ന ടൈമിൽ നാട്ടിൽ പോവുക. പിന്നെ ആ ഒരു ഒറ്റക്ക് നിൽക്കാനൊക്കെ ഒരു ഇതുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ജോലിക്ക് വന്നാണല്ലോ ഇവിടെ. ഇവർ വെറും ജോലിയായിട്ട് എടുത്തിട്ടുള്ളൂ. മൊബൈലുണ്ട്, മൊബൈൽ ഫോണുണ്ട്, എല്ലാം ഉണ്ട്. വെള്ളം കറക്റ്റായിട്ട് ഇവിടെ എത്തുന്നുണ്ട്, ഫുഡ് കറക്റ്റായിട്ട് എത്തും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതേപോലത്തെ ആടുജീവിതങ്ങളും ഉണ്ട് എന്ന് പറയാം. കുറച്ചപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാനും പറ്റും കേട്ടോ. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, കുറേ ഫാക്ടറികളൊക്കെ ഉള്ള ഏരിയയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇതുപോലത്തെ ഒരു ആടുജീവിതം നടക്കുന്നത് കേട്ടോ. അവൻ്റെ ബാക്കിൽ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഇവരുടെ ടെന്റ് കേട്ടോ. അതായത് ഇവർ ആടുകളെ നോക്കുന്ന ആളുകളുടെ ടെന്റാണ്. ഇതിലുള്ളത് ഒരു സുഡാനിയാണ്. അപ്പോൾ നമ്മൾ ഈ ടെന്റിന്റെ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ സംവിധാനങ്ങളൊക്കെ നോക്കട്ടോ. ഈ ഒരു ടെന്റിൽ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അത് അതേപോലത്തെ ഫ്രിഡ്ജല്ല, ഇവരെ കറണ്ട് ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതിലാക്കിയിട്ട് ഇവർ സൂക്ഷിക്കും. അതേപോലെ തന്നെ അവർ സൂക്ഷിക്കാനുള്ള ഒരു പാത്രം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവരെ ഷൂ ഉണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇവരെ ഷൂ. ഈ ഒരു മരുഭൂമിയിൽ ഒരുപാട് പാമ്പുകളുടെ ശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം നമ്മൾ ഈ ഒരു സിനിമയിൽ കണ്ട പാമ്പുകളുണ്ടല്ലോ, ആ പാമ്പുകൾ റിയൽ ആയിട്ട് ഇവിടെ ഉണ്ട്, ആടുകളെ കടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇറങ്ങുമ്പം നമ്മൾ ഈ ഷൂ ഒക്കെ ധരിച്ചിട്ട് അവർ ഇറങ്ങല് സാധാരണ. പിന്നെ ഇതേപോലത്തെ ടെന്റ് കെട്ടിയിരിക്കുന്ന ഇതേപോലെ കമ്പി താഴേക്ക് അടിച്ചിറക്കിയിട്ട് അതിലാണ് ടെന്റുകൾ കെട്ടിയിട്ടുള്ളത്. ഇതെന്താ എനിക്കറിയില്ല. ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കൂജയുണ്ട്, അതേപോലെ തന്നെ അതിൽ വെള്ളം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, പൈപ്പുകൾ ഓക്കെ. പിന്നെ ഇതൊക്കെ മരുന്നുകളാട്ടോ. ഈ ആടുകൾക്ക് ചൂട് വരുന്ന ടൈമിൽ ഇവർക്ക് മരുന്ന് കൊടുക്കണം. അതിന് ഒരുപാട് തരം മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ ഇവർക്ക് കൊടുക്കും. ചൂടധികം, ഇപ്പോൾ ചൂട് കുറവാണ്, വലിയ ചൂടായിട്ടില്ല. അതേപോലെ തന്നെ ഗ്ലാസും പാത്രവും ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ളതും എല്ലാം ഉണ്ട്. പിന്നെ അതാ അടുപ്പായിട്ട് കണ്ട ഇവിടെ അടുപ്പുണ്ട്. ചെറിയ ചായ ഉണ്ടാക്കാനുള്ള ചെറിയ പാത്രങ്ങളുണ്ട്. നല്ല കറിയൊക്കെ ഉണ്ടാക്കിയാണ്, കറിയും ചോറും നല്ല ചോറ്, നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ചെറിയൊരു ഗ്യാസിൻ്റെ സെറ്റപ്പ് ഉണ്ട്. ഇതെന്താ അറിയാം, ഇത് പാലെടുത്തിട്ട് മോര് തൈരൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കുകയാണ് ഇവർ. അതേപോലെ തന്നെ പാലിനെ കറക്കണ സംഭവം നമുക്കിപ്പോൾ കിട്ടിയില്ല, അത് ഈ ഉച്ച ടൈം ആയതുകൊണ്ടാണ് കേട്ടോ കിട്ടാത്തത്. വൈകുന്നേരമൊക്കെയാണ് പാലെടുക്കൽ. പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനുള്ള ടേബിളും അതേപോലെ തന്നെ ഇതൊക്കെയാണ് ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിലുള്ളത്. ലൈറ്റിനുള്ള സെറ്റപ്പ് ഉണ്ടോ? സോളാറിൽ തന്നെ വെച്ചിട്ട് ബാറ്ററിയൊക്കെ വെച്ചിട്ട് ലൈറ്റിനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. സോളാർ ലൈറ്റ് 200 വാട്ട്സിൻ്റെ ലൈറ്റ്. ഇതിപ്പോൾ ഇങ്ങനെ ചാർജ് ആയതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രാത്രിയായി കത്തും. പിന്നെ വേറൊന്നും പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഇതേപോലത്തെ ഒരു ടെൻറ്റ് അല്ല, ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പമൊക്കെയുള്ള ടെൻറ്റൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ ഒരു കട്ടിലുണ്ട്, ഇതിലുണ്ട്, അതേപോലെ തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു വണ്ടുണ്ട് കേട്ടോ ഇവിടെ ഫുള്ള്. ഇതൊക്കെ ഇവർക്കൊരു കത്തി ഉണ്ട് കേട്ടോ. അതാ ഇതെന്താ സംഭവം പറഞ്ഞേ, എന്താ പറഞ്ഞോളി?
അത് തുറന്നു. ഇതിപ്പോ ഓരോ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാനൊക്കെ വരികയാണെങ്കിൽ സ്വയരക്ഷയ്ക്ക്.
ആ ഓ അടിപൊളി. ഇതും കൂടെ
ഇതൊക്കെ 2000.
ആ 2018 മോഡലാട്ടോ, 2018 മോഡൽ സുഡാൻ. ഇതെനിക്ക് തരണ അടിപൊളി കത്തിയില്ലേ? ഇതിവ പേരൊക്കെ എഴുതി വെച്ചിന്. ഈ കത്തി കണ്ടിട്ടോ, അതായത് എന്തി ആ
ചില ഇതിലൊക്കെ നായ്ക്കളൊക്കെ ഉണ്ടാവും. ചില
അതേപോലെ തന്നെ പാമ്പ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് രക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ളൊരു കത്തിയാട്ടത്. സുഡാനി കത്തിയാണ്, അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് അല്ലേ? ഇതേപോലെ ഒരുപാട് പുല്ല് കെട്ടുകൾ ഇതേപോലെ ഇങ്ങനെ കൊണ്ട് വൈക്കോലിൻ്റെ കെട്ടുകൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ഇതൊരു ലോക്ക് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ ആടുകൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്തു കൊടുക്കും. ഇതാണ് ഇവർക്ക് കൊടുക്കുന്ന തീറ്റ. പിന്നെ കൂടുതൽ ടൈമും ഇതേപോലെ ഈ ആടുകൾ ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ നടക്കും. അതുപോലെ തന്നെ കറക്റ്റായിട്ട് അവിടേക്ക് തന്നെ വരും ചെയ്യും കേട്ടോ.
സൗദിയിലൂടെയുള്ള യാത്രക്കിടയിൽ ഒരു ആടുജീവിതം നമുക്ക് പകർത്താൻ പറ്റി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സുഡാനിയുടെ ആടുജീവിതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നജീബ് കെയുടെ ആ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങളുള്ള ആ ആടുജീവിതമൊക്കെ പ്രതീക്ഷിച്ചിട്ട് അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്രയും ദൂരെയുള്ള ഒരു സ്ഥലം ആയതുകൊണ്ട് തന്നെ അവിടെ കറണ്ടിൻ്റെ അല്ലെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എങ്കിലും അതെല്ലാം കറക്റ്റായിട്ട് ഇവരുടെ അറബി ഇവരുടെ കഫീൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൊബൈൽ റീചാർജ് ചെയ്യാൻ സോളാർ സിസ്റ്റം വരെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് എല്ലാം നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ പഴയ രീതിയിലുള്ള ആടുജീവിതങ്ങൾ വളരെ കുറവാണ്, ഇല്ല എന്നല്ല, ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ടാവും. എന്നാൽ ഈ സുഡാനിയുടെ വാക്കുകളിൽ നിന്ന് ഇദ്ദേഹം ഹാപ്പിയാണ്. ഇദ്ദേഹത്തിന് സാലറി കിട്ടുന്നുണ്ട്, ഇദ്ദേഹത്തിന് ലീവ് വരെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കഫീൽ, നമ്മുടെ അറബി സ്പോൺസർ എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് അതേപോലെ ആയിരിക്കും ഓരോരുത്തർക്കുമുള്ള അനുഭവങ്ങൾ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. പ്രവാസ ജീവിതത്തിലെ ഏതൊരു ജോലി തന്നെ ആയിക്കോട്ടെ, നമ്മുടെ സ്പോൺസേഴ്സ് കഫീലുമാർ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ ഉണ്ടാവും നമ്മുടെ അനുഭവങ്ങൾ. ചില ആളുകൾക്ക് നല്ലതായിരിക്കും, ചില ആളുകൾക്ക് മോശമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സുഡാനിയുടെ കാഴ്ചകളിൽ അദ്ദേഹത്തെ കറക്റ്റായിട്ട് കാണിക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈവസിയിലേക്ക് നമ്മൾ കടന്നു കയറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തെ ഷൂട്ട് ചെയ്യാഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റു സൗദി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ബൈ.